ഓം നമഃ ശിവായ. ഭാരതീയ വിശ്വാസമനുസരിച്ച് ഓരോ മാസ സംക്രമണത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ടെങ്കിലും ധനുരാശിയിൽ നിന്നും സൂര്യൻ മകരം രാശിയിലേക്ക് കടക്കുന്ന മകരസംക്രമം സവിശേഷമായ ഒരു പുണ്യനിമിഷമാണ്. ജീവിതത്തിൽ എത്ര പരിശ്രമിച്ചിട്ടും തടസ്സങ്ങൾ മാറാത്തവർക്കും ദുരിതങ്ങളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്കും ഒരു പുതിയ തുടക്കം കുറിക്കാൻ ഇതിലും നല്ലൊരു ദിവസമില്ല. ഈ വർഷത്തെ മകരം ഒന്നാം തീയതിയുടെ പ്രത്യേകതകളെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കുന്ന പ്രാർത്ഥനാ രീതികളെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് പരിശോധിക്കാം. എന്തുകൊണ്ടാണ് മകരം ഒന്നിന് ഇത്രയേറെ പ്രാധാന്യം ലഭിക്കുന്നത്? ജ്യോതിശാസ്ത്രപരമായും ആത്മീയമായും ഇത് ഉത്തരായന കാലത്തിന്റെ ആരംഭമാണ്. സൂര്യൻ തെക്ക് ദിശയിൽ നിന്നും വടക്കോട്ട് സഞ്ചരിക്കാൻ തുടങ്ങുന്ന ഈ സമയം ദേവന്മാരുടെ പകൽ എന്നാണ് അറിയപ്പെടുന്നത്. ദേവന്മാർ ഉണർന്നിരിക്കുന്ന ഈ പുണ്യകാലത്ത് നാം നടത്തുന്ന പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും സാധാരണ ലഭിക്കുന്നതിനേക്കാൾ പത്തിരട്ടി ഫലം ലഭിക്കുമെന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. പ്രകൃതിയിൽ പോസിറ്റീവ് ഊർജം നിറയുന്ന ഈ സമയത്ത് മനസ്സിനെ ശുദ്ധീകരിക്കുന്നത് വഴി ജീവിത വിജയം സുനിശ്ചിതമാണ്. ശബരിമല അയ്യപ്പസ്വാമിയുടെ പുണ്യമാസമാണ് മകരം. ജ്യോതിഷപ്രകാരം മകരം രാശിയുടെ അധിപൻ ശനിദേവനാണ്. സൂര്യഭഗവാൻ തന്റെ മകനായ ശനിയുടെ വീട്ടിലേക്ക് എത്തുന്ന സുദിനമാണ് ഇത്. അതിനാൽ തന്നെ ജാതകത്തിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ ദിവസം ഏറ്റവും അനുഗ്രഹദായകമാണ്. നവഗ്രഹങ്ങളിൽ ശനിയെ നിയന്ത്രിക്കാൻ ശക്തിയുള്ള ധർമ്മശാസ്താവിനെ ഈ ദിവസം ഭജിക്കുന്നത് ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാനും കഷ്ടപ്പാടുകൾ മാറാനും സഹായിക്കുന്നു. മകരസംക്രമ ദിവസം ക്ഷേത്രങ്ങളിൽ നാം ചെയ്യേണ്ട ചില പ്രത്യേക വഴിപാടുകളുണ്ട്. അവയെപ്പറ്റിയാണ് ഇനി നമ്മൾ പറയുന്നത്. നീരാഞ്ജന പുഷ്പാഞ്ജലി. ജീവിതത്തിലെ വിട്ടുമാറാത്ത ദൗർഭാഗ്യങ്ങൾ നീങ്ങാൻ ഇത് ഉത്തമമാണ്. നവഗ്രഹ പുഷ്പാഞ്ജലി. ഒൻപത് ഗ്രഹങ്ങളെയും പ്രീതിപ്പെടുത്തുന്നതിലൂടെ തടസ്സപ്പെട്ട കാര്യങ്ങൾ നടന്നു കിട്ടാൻ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനും ഇത് സഹായിക്കുന്നു. അഘോര പുഷ്പാഞ്ജലി. ശത്രുദോഷം, കണ്ണേറ്, കുടുംബത്തിലെ അകാരണമായ കലഹങ്ങൾ എന്നിവ മാറാൻ മഹാദേവന്റെ അഘോരമൂർത്തി ഭാവത്തിലുള്ള ഈ പുഷ്പാഞ്ജലി അതീവ ഫലദായകമാണ്. ക്ഷേത്രത്തിൽ പോകുന്നതിനോടൊപ്പം തന്നെ വീട്ടിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാവിലെ കുളിച്ച് സൂര്യോദയ സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ആദിത്യഹൃദയം ജപിക്കുന്നതോ സൂര്യനെ തൊഴുത് പ്രാർത്ഥിക്കുന്നതോ ബിസിനസ്സിലും ഔദ്യോഗിക ജീവിതത്തിലും വലിയ നേട്ടങ്ങൾ നൽകും. ഈ ദിവസം മധുരവും കയ്പും കലർന്ന വിഭവങ്ങൾ കഴിക്കുന്നത് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ശുദ്ധീകരിക്കും. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കായി അയ്യപ്പസ്വാമിക്ക് വെണ്ണ നിവേദ്യമായി നൽകുന്നതും വീട്ടിൽ നെയ്വിളക്ക് തെളിക്കുന്നതും അവരുടെ ബുദ്ധിവികാസത്തിന് നല്ലതാണ്. ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥനയുടെ ശുദ്ധിയാണ്. ക്ഷേത്രത്തിൽ പോയി വരി നിൽക്കുമ്പോഴോ പൂജകൾ നടക്കുമ്പോഴോ അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാതെ മനസ്സിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്നോ ഓം നമഃശിവായ എന്നോ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഏകാഗ്രതയോടെ നടത്തുന്ന പ്രാർത്ഥനകൾ മാത്രമേ ഫലം നൽകുകയുള്ളൂ. വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഈ പുണ്യദിനം ആരും പാഴാക്കരുത്. നേരിട്ട് ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയാത്തവർക്ക് പോലും തങ്ങളുടെ പേരും നാളും നൽകി ഈ പൂജകളിൽ പങ്കുചേരാവുന്നതാണ്. മകരസംക്രമ സന്ധ്യയിൽ നിങ്ങളുടെ വീടുകളിൽ തെളിയുന്ന ദീപം ജീവിതത്തിലെ സകല അന്ധകാരങ്ങളെയും നീക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുൻജന്മ പാപങ്ങൾ നീങ്ങി ഐശ്വര്യപൂർണമായ ഒരു കാലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ. സ്വാമിയെ ശരണമയ്യപ്പ. നിങ്ങൾക്ക് ഇതേപോലെയുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ ബാർ എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന് സെലക്ട് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ എല്ലാം അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓം നമഃ ശിവായ.